റിയൽ എസ്റ്റേറ്റിന്റെ ചരിത്രത്തിലെ ഒരു ബമ്പം ഓഫറുമായിട്ടാണ് സുബൈർ ബാപ്പു വന്നിട്ടുള്ളത്. ധം ധമാക്ക ഓഫർ. 2025 ഡിസംബറിലെ ഈ ഒരു ഓഫർ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഓ മക്കളെ, നിങ്ങളോട് പറയുകയാണെങ്കിൽ 12 ലക്ഷം രൂപക്കാണ് നിങ്ങൾക്കൊരു 900 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു വീടും അതോടൊപ്പം 8 സെന്റ് ഭൂമിയും ലഭിക്കുന്നത്. അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജിൽ. ഇതിന് എന്തുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് അർജന്റായിട്ട് 7 ലക്ഷം രൂപ ബാങ്കിൽ അടക്കേണ്ടതുണ്ട്. ജപ്തി ഭീഷണിയിലാണ്, ജപ്തിയിലാണ്. കാരണം ഈ മാസം 5-ാം തീയതിക്കുള്ളിൽ ആ പൈസ അടച്ചില്ല എങ്കിൽ ആ വീട് ലേലം ചെയ്ത് പോകും. അപ്പൊ ആരെടുത്തെങ്കിലും ഏതെങ്കിലും ഡീലർമാരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റിലേക്ക് ഇറങ്ങാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 7 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ പേർക്ക് ആ പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ ചെയ്ത് തരും. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ലോൺ എടുത്തിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള പൈസ കൊടുത്താലും അതിനുള്ള സാവകാശം തരും ചെയ്യും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചോളി. 9562746717. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ അമരമ്പലം പഞ്ചായത്തിൽ നമ്മുടെ നിലമ്പൂർ ടൗണിൽ നിന്ന്, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6 കിലോമീറ്റർ, പൂക്കോടുംപാടം ടൗൺ ജംഗ്ഷനിൽ നിന്ന് 3.5 കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിക്കുക. പിന്നെ രണ്ടാമതൊരു വീടിനെ പറ്റി പറയുകയാണെങ്കിൽ 3 സെന്റ് ഭൂമിയും അതോടൊപ്പം 2 ബെഡ്റൂമുള്ള ഒരു ടെറസ് വീടും ചെറിയ വിലയ്ക്ക് 8 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. കച്ചവടം നടക്ക് ചെറിയ നീക്കപ്പോക്കിന് തയ്യാറാണ്. ഇതും അർജന്റാണ്, ജപ്തിയും കാര്യങ്ങളൊന്നുമില്ല, എമർജൻസി സെയിൽ തന്നെയാണ് ഇത്. പിന്നെ വേറൊരു വീടിനെ പറ്റി പറയണമെങ്കിൽ നമ്മളടുത്ത് 21 സെന്റ് ഭൂമിയും അതോടൊപ്പം 1300 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലുള്ള ഒരു മുതൽ. ഇതിൽ 1300 സ്ക്വയർ ഫീറ്റ്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ 3 ബെഡ്റൂം, അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 35 ലക്ഷം രൂപ. എമർജൻസി സെയിലിംഗ് തന്നെയാണ്. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിലെ കൂരാട് എന്ന പ്രദേശത്താണ്. പിന്നെ വേറൊരു വീട് കൂടി പറയാം. മലപ്പുറം ജില്ലയിലെ നമ്മുടെ കരുളായി പ്രദേശത്ത്, അതായത് എടക്കര കരുളായി റൂട്ടിലെ സുന്ദരിമുക്ക് എന്ന പ്രദേശത്ത് നമ്മുടെ കെയർ ഓഫിൽ 10 സെന്റ് ഭൂമിയും അതോടൊപ്പം 1300 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഒരു പുതിയ വീട്. ഇതിന് ചോദിക്കുന്ന വില എത്ര അറിയാം നിങ്ങൾക്ക്? ചെറിയ വില, അതായത് 21 ലക്ഷം രൂപ. പുത്തൻ വീട്, 3 ബെഡ്റൂം, വലിയ വീട് തന്നെയാണ്. 10 സെന്റിൽ നിരത്തി പരത്തി കയറ്റിയേക്കാണ് വീട്, കണ്ടില്ലേ? അപ്പം ഈ ഒരു വീടും അങ്ങനെ എല്ലാ വീടിന്റെയും ഫോട്ടോസും ഡീറ്റെയിൽസും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറിൽ വിളിക്കാം കേട്ടോ. അപ്പം മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ എത്തിക്കുക. എമർജൻസി സെയിലിംഗ് എന്ന് പറഞ്ഞാൽ ജപ്തി ഭീഷണിയിലുള്ള 12 ലക്ഷം രൂപയുടെ വീടാണ് ഇപ്പം ഡീലർമാർക്ക് വാങ്ങിയിടാൻ പറ്റുന്ന ഒരു മുതല്. ഡീലർമാർ വാങ്ങിട്ടോളും, രണ്ടോ മൂന്നോ പേര് ചേർന്നിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തോളും. ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് മറിച്ച് വിൽക്കാൻ സാധിക്കും. സുബൈർ ബാപ്പു തന്നെ വിറ്റ് തരുമ്പോൾ ഒരു 1 ലാക്ക് രൂപ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് 2 മാസം നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആവശ്യക്കാർ പെട്ടെന്ന് എൻ്റെ നമ്പറിൽ വിളിക്കുക, 9562746717.